Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി, ജന്മവ്യാഴം എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ജന്മക്കൂറിനെ, അതായത് ചന്ദ്രലഗ്നത്തെ ആസ്പദമാക്കി ഓരോരോ രാശികളിൽ ഗ്രഹം ചാരവശാൽ വരുമ്പോഴുള്ള താൽക്കാലിക ഫലത്തിനെയാണ് ഗ്രഹചാര ഫലം എന്ന് പറയുന്നത്. ഒരാളുടെ വർത്തമാനകാലത്തെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയായിരിക്കുമെന്നാണ് ഗ്രഹചാരവശാലുള്ള ഫലം കൊണ്ട് നിർണ്ണയിക്കുന്നത്. പ്രധാനമായും ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ചാണ്. എന്തെന്നാൽ ശനിയും വ്യാഴവും മറ്റു ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഓരോ രാശി കടക്കാൻ ദീർഘനാൾ വേണ്ടിവരും എന്നുള്ളതാണ്. തമോഗുണപ്രധാനമായ ശനി ഒരു വട്ടം രാശിചക്രം പൂർത്തിയാക്കാൻ മുപ്പത് വർഷമെടുക്കും. അതായത് ശനി ഒരു രാശി ഒരു രാശി പൂർത്തിയായി കടക്കാൻ രണ്ടര വർഷം വേണം. സാത്വിക പ്രധാനമായ വ്യാഴം എല്ലാ രാശികളും കടന്ന് രാശിചക്രം ഒരു പ്രാവശ്യം പൂർത്തിയാക്കാൻ പന്ത്രണ്ട് വർഷം പിടിക്കും. അതായത് ഒരു രാശി പൂർത്തിയാക്കാൻ ഒരു വർഷക്കാലം വേണം എന്ന് ചുരുക്കം. ദുരിതകാരകനായ ശനി അനിഷ്ടസ്ഥാനങ്ങളിൽ ചാരവശാൽ വരുന്ന കാലം പൊതുവെ ദുരിതപൂർണമായ കാലമായിരിക്കും. അതിൽ പ്രധാനപ്പെട്ടത് ഏഴര ശനിയും കണ്ടകശനിയും അഷ്ടമശനിയുമാണ്. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയമായിരിക്കും എല്ലാവരിലും ഉണ്ടാകുക. എന്നാൽ ശനി നിങ്ങളുടെ ജാതകവശാൽ ബലവാനാണെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ഗുണഫലങ്ങൾ വാരിക്കോരിത്തരും എന്നുള്ളത് കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി എന്താണ് ഏഴര ശനി എന്ന് നോക്കാം. ശനി ഓരോ രാശിയിലും രണ്ടര വർഷക്കാലമാണ് നിൽക്കുന്നതെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. നിങ്ങളുടെ ജാതകത്തിലെ ജന്മക്കൂറിൽ, അതായത് ജാതകത്തിലെ ചന്ദ്രൻ നിൽക്കുന്ന രാശി, ഇതിനെ ചന്ദ്രലഗ്നം എന്നും പറയും. ഈ ജന്മക്കൂറിൽ ശനി രണ്ടര വർഷവും അതിൻ്റെ രണ്ടാം രാശിയിൽ ശനി രണ്ടര വർഷവും അതിൻ്റെ പന്ത്രണ്ടാം രാശിയിൽ ശനി രണ്ടര വർഷവും അങ്ങനെ ഈ മൂന്ന് രാശികളിലും കൂടി ശനി കടന്നു പോകാൻ ഏഴര വർഷക്കാലമെടുക്കും. ഈ കാലയളവിനെയാണ് ഏഴര ശനിക്കാലം എന്ന് പറയുന്നത്. ഇതിൽ ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലം ജന്മശനി എന്ന് പറയും. ഇക്കാലം വളരെ കഷ്ടതകൾ നിറഞ്ഞതാവും. ഇക്കാലത്ത് സ്വജനങ്ങളിൽ നിന്ന് വിരോധം, സ്ത്രീകൾ മുഖാന്തരം അപമാനം, ധനനഷ്ടം, അലച്ചിൽ, വിരഹം, നിരാശാബോധം, ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം, മാനസിക സംഘർഷം എന്നിങ്ങനെയുള്ള ദോഷഫലങ്ങൾ അനുഭവപ്പെട്ടേക്കാം. പന്ത്രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന കാലം സ്ഥാനചലനം, ദുർച്ചെലവുകൾ, രോഗാതിദുരിതങ്ങൾ, കുടുംബാംഗങ്ങൾക്ക് തമ്മിൽ കലഹം, കുടുംബാംഗങ്ങൾക്ക് കഷ്ടാരിഷ്ടതകൾ മുതലായ ദോഷങ്ങൾ ഉണ്ടായേക്കാം.
ശനി രണ്ടിൽ നിൽക്കുന്ന കാലം സർവജനവിരോധം, ദാരിദ്ര്യം, കളത്രപുത്രാദികൾക്ക് ദുരിതം, വിരഹം, അസത്യവചനം, മാതാപിതാക്കൾക്ക് അരിഷ്ടത തുടങ്ങിയ അനിഷ്ടഫലങ്ങൾ അനുഭവപ്പെട്ടേക്കാം. പൊതുവെ ശനി രണ്ടിൽ വരുന്ന കാലം കഷ്ടത നിറഞ്ഞതായിരിക്കും. അതിലും കൂടുതൽ കഷ്ടത നിറഞ്ഞത് പന്ത്രണ്ടിൽ വരുന്ന കാലവും അതിനേക്കാൾ കഷ്ടത നിറഞ്ഞതാകും ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലം. പന്ത്രണ്ടിൽ ശനി എന്ന് പറയുന്നത് ഒരു വെടിക്കെട്ടിന് തീ കൊടുത്താൽ കത്തിക്കയറുന്നത് പോലെയും ജന്മത്തിൽ ശനി എന്ന് പറഞ്ഞാൽ നിന്നു പൊട്ടുന്ന കാലവും രണ്ടിലെ ശനി എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് കഴിഞ്ഞ് തെറിച്ചു പോയതും പൊട്ടാതെ കിടക്കുന്നതും പൊട്ടുന്നതുമായ കാലത്തെ പോലെയിരിക്കും. അടുത്തതായി കണ്ടകശനിയെക്കുറിച്ച് നോക്കാം. ജന്മക്കൂറിൻ്റെ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ കേന്ദ്രങ്ങളായ നാല്, ഏഴ്, പത്ത് ഇവയിൽ ശനി നിൽക്കുന്ന കാലത്തെയാണ് കണ്ടകശനി എന്ന് പറയുന്നത്. ഈ ഓരോ രാശികളിലും ശനി വരുന്ന കാലം വളരെ ദുരിതങ്ങളുടെയും നഷ്ടങ്ങളുടെയും കാലമായിരിക്കും. ജന്മത്തിൻ്റെ നാലിൽ ശനി വരുന്ന കാലം മാതൃപിതൃ ദുരിതങ്ങളും കുടുംബകലഹം, ബന്ധുവിരോധം, ധനനഷ്ടം, അന്യദേശവാസം, മനസ്സൗഖ്യക്കുറവ് എന്നീ കഷ്ടഫലങ്ങൾ അനുഭവപ്പെടും. ജന്മത്തിൻ്റെ ഏഴിൽ ശനി വരുന്ന കാലം കളത്രപുത്രവിരഹം, ദാമ്പത്യകലഹം, കാര്യവിഘ്നങ്ങൾ, മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾക്ക് അപവാദം, അന്യസ്ത്രീകളിൽ നിന്നും അന്യപുരുഷന്മാർ മൂലവും പേരുദോഷം എന്നീ കഷ്ട നഷ്ടങ്ങൾ ഉണ്ടാവും. ജന്മത്തിൻ്റെ പത്തിൽ ശനി വരുന്ന കാലം കർമ്മവിഘ്നങ്ങൾ, കർമ്മരംഗത്തെ അപകടങ്ങളും മേലുദ്യോഗസ്ഥരിൽ നിന്ന് ശിക്ഷണ നടപടികളും അതുകൊണ്ടുള്ള മാനസിക പിരിമുറുക്കവും സാമ്പത്തിക ബാധ്യതകളും ഒന്നിനും ഒരു ഉയർച്ചയില്ലായ്മ എന്നിവ അനുഭവപ്പെട്ടേക്കാം. ഇതുപോലെ തന്നെ ജന്മത്തിൻ്റെ അഷ്ടമത്തിൽ വരുന്ന ശനിയും ദുരിതപൂർണമായിരിക്കും. ഏഴിലെ ശനി കഴിഞ്ഞ് വരുന്ന സമയം കൂടിയായതിനാൽ ഇത് രണ്ടും കൂടി ചേർന്ന് അഞ്ച് വർഷം കണ്ടകശനിക്കാലം പോലെ ദുരിതപൂർണമായിരിക്കും. ശനിക്ക് പൊതുവെ പറയുന്നത് കഷ്ടതയും ദുരിതവുമാണെങ്കിലും ശനി ജന്മരാശിയുടെ മൂന്ന്, ആറ്, പതിനൊന്ന് വരുന്ന കാലം വളരെ ഗുണഫലങ്ങൾ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ശനി നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ ആരോഗ്യം, സർവകാര്യവിജയം, ധനസമൃദ്ധി, കുടുംബസുഖം, സൗഭാഗ്യം, കാര്യവിജയം, കീർത്തി, അന്യരിൽ നിന്ന് ധനലാഭം, കൃഷിഭൂമിയിൽ നിന്ന് ധനലാഭം, ഭൂമിലാഭം, വ്യവഹാര വിജയം എന്നീ ഗുണങ്ങളും അനുഭവയോഗ്യമാകും. ശനിദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ശക്തമായ ഈശ്വര പ്രാർത്ഥനയും ഗുരുജനങ്ങളോടും മാതാപിതാക്കളോടും മുതിർന്നവരോടും ആദരവോടെ പെരുമാറുകയും നിഷ്കളങ്കമായി അവരെ സഹായിക്കുന്നതും അഗതികളെയും നിർധനരായ സ്ത്രീകളെയും സഹായിക്കുന്നതും ശിവഭജനവും കുടുംബദേവതാഭജനവും മാത്രം മതി. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിഞ്ഞെങ്കിൽ കഴിയില്ലെങ്കിൽ ഉപദ്രവിക്കരുത്. സത്യസന്ധമായ ജീവിതമായിരിക്കണം ഈ കാലയളവിൽ. എങ്കിൽ ഈ ശനിദോഷകാലം നിങ്ങൾക്ക് മുക്തി വരും. ഇനി സാത്വിക ഗ്രഹമായ വ്യാഴം ജന്മത്തിലും ജന്മത്തിൻ്റെ മൂന്നിലും എട്ടിലും വരുന്ന കാലം ദുരിതം നിറഞ്ഞതായിരിക്കും.
വ്യാഴം ജന്മത്തിൽ നിൽക്കുന്ന കാലത്ത് കുടുംബത്തിൽ കലഹം, ധനഹാനി, സ്ഥാനഭ്രംശം, ദുർജനങ്ങളുമായി സഹവാസം തുടങ്ങിയ ദോഷഫലങ്ങൾ അനുഭവപ്പെടും. ചാരവശാൽ വ്യാഴം ജന്മത്തിൻ്റെ മൂന്നിൽ വരുന്ന കാലം മൂന്നിലെ വ്യാഴം മുറയിടുമെന്നൊരു ചൊല്ലുണ്ട്. അതായത് എല്ലാ കാര്യങ്ങളിലും വിഘ്നമുണ്ടാക്കും. ചാരവശാൽ ജന്മത്തിൻ്റെ എട്ടിൽ വരുന്ന വ്യാഴത്തിൻ്റെ കാലം ദൈവാധീനക്കുറവ്, കഷ്ടത, ദുഃഖം, മരണഭയം എന്നീ ദോഷഫലങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ജന്മത്തിൻ്റെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഈ രാശികളിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം ശുഭപ്രദവുമായിരിക്കും. അഞ്ചിൽ വരുന്ന കാലം വളരെ ശുഭപ്രദവും ആറിൽ വ്യാഴം വരുന്ന കാലം സമ്മിശ്ര ഫലങ്ങളും നൽകും. വ്യാഴപ്രീതിക്കായി വിഷ്ണു ഭജനവും സഹസ്രനാമജപവും വിഷ്ണു പൂജയും ഉത്തമം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.